എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പിരീശത്തിൽ ചൊല്ലിടുന്നു അസ്സലാം. ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിയിടട്ടെ. മാറുനാട്ടിൽ നിങ്ങൾക്കും അതിലേറെ ക്ഷേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ. എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുകയല്ലാതെ വേറെന്തു വഴിയുണ്ട്? എൻ മിഴികൾ തൂകും കണ്ണു നീരത് കണ്ട് എൻ കരൾ വേദന കാണുവാനാരുണ്ട്? എങ്ങിനെ ഞാൻ പറയും എല്ലാം ഓർത്ത് എന്നെന്നും ഞാൻ കരയും. ഈ കത്തിന് ഉടനടി ഒരു മറുപടി തന്ന സങ്കടം തീർത്തിടണേ, ഇടയ്ക്കിടെ എന്നെയും ഓർത്തിടണേ.